രാമക്ഷേത്രത്തിൽ വൻ ഭക്തജന പ്രവാഹം, ഇരച്ചെത്തി ലക്ഷക്കണക്കിന് തീർത്ഥാടകർ. രാമക്ഷേത്രം ഇതുവരെ സന്ദർശിച്ചത് പത്തൊമ്പത് ലക്ഷം തീർത്ഥാടകരാണ്. ദിവസവും ശരാശരി രണ്ട് ലക്ഷം പേരെത്തുമെന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അയോധ്യയിൽ പുതുതായി ഉദ്ഘാടനം ചെയ്ത രാമക്ഷേത്രം തുറന്ന ദിവസം മുതൽ ഏകദേശം പത്തൊമ്പത് ലക്ഷം ഭക്തർ ഇവിടേക്ക് എത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം ജനുവരി ഇരുപത്തിമൂന്നിന് പൊതുജനങ്ങൾക്കായി ക്ഷേത്രം തുറന്നുകൊടുത്തതിന് പിന്നാലെ തന്നെ ഇതുവരെ പതിനെട്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം തീർത്ഥാടകർ ശ്രീരാമന്റെ വിഗ്രഹം കാണാൻ അയോധ്യയിലേക്ക് ഓടി എത്തിയെന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രാമക്ഷേത്രം വിശ്വാസികൾക്കായി തുറന്നതിന്റെ ആദ്യ ദിനം തന്നെ ഈ തിരക്ക് അനുഭവമായിരുന്നു. അതോടൊപ്പം തന്നെ ക്ഷേത്രം തുറന്നുകൊടുത്ത ആദ്യ ദിവസം മാത്രം അഞ്ച് ലക്ഷം സന്ദർശകരാണ് ഇവിടെ ഓടിയെത്തിയത്. പിന്നീട് ദിനം പ്രതി ശരാശരി രണ്ട് ലക്ഷത്തിലധികം സന്ദർശകരുടെ എണ്ണം സ്ഥിരമായി ഇപ്പോഴും തുടരുകയാണ്. ജനത്തിരക്ക് നിയന്ത്രിക്കാനും ഭക്തർക്ക് സുഗമമായ അനുഭവം ഉറപ്പാക്കാനും പ്രാദേശിക അധികാരികളും ക്ഷേത്ര ട്രസ്റ്റും പ്രവർത്തിക്കുന്നുണ്ട്. വലിയ ജനക്കൂട്ടത്തിനിടയിൽ ക്യൂകൾ സുഗമമാക്കുന്നതിനും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനുമടക്കമുള്ള നടപടികളും സ്വീകരിച്ചു പോരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണുകളും നാൽപ്പത്തിനാല് വാതിലുകളും ഉൾക്കൊള്ളുന്ന പരമ്പരാഗത നഗരശൈലിയിലുള്ള വാസ്തുവിദ്യയിൽ പണിത ക്ഷേത്ര സമുച്ചയം തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്നു. ക്ഷേത്രത്തിന് ഉൾവശം എല്ലാം ഹിന്ദു ദേവതകളുടെ സങ്കീർണമായ കൊത്തുപണികളാൽ അലങ്കരിച്ചിരിക്കുന്നു. ശ്രീകോവിലിൽ രാംലല്ലയുടെ വിഗ്രഹവുമുണ്ട് താനും. ശ്രീരാമന്റെ ഭരണം ഭരണഘടനാ നിർമ്മാതാക്കൾക്ക് പ്രചോദനവുമായി മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി narendra modi പറഞ്ഞതാണ്. അഞ്ച് വയസ്സുള്ള ശ്രീരാമന്റെ വിഗ്രഹമാണ് ഇവിടെ ശ്രീകോവിലിൽ സ്ഥാപിച്ചിരിക്കുന്നത്. രാമക്ഷേത്രത്തിന് മുന്നൂറ്റി എൺപത് അടി നീളവും ഇരുന്നൂറ്റി അൻപത് അടി വീതിയും നൂറ്റി അറുപത്തി ഒന്ന് അടി ഉയരവുമുണ്ടെന്നതാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്താണ് ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം സ്ഥിതി ചെയ്യുന്നത്. മുപ്പത്തിരണ്ട് പടികൾ കയറിയാൽ ക്ഷേത്രത്തിലേക്കെത്താം. അതേസമയം അയോധ്യയിൽ ഭക്തരുടെ അഭൂതപൂർവമായ തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് ദർശനത്തിനായി പ്രത്യേക സമയ സ്ലോട്ടുകൾ ക്ഷേത്രഭരണ സമിതി ക്രമീകരിച്ചിട്ടുമുണ്ട്. ഇതിനു പുറമെ നടപടികൾ കൂടുതൽ സുഗമമാക്കുന്നതിന് രാവിലെയും വൈകുന്നേരവും ആരതി സമയങ്ങൾ സജ്ജീകരിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തോടെ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാകുമെന്നതായിരുന്നു വിലയിരുത്തൽ. ജനുവരി ഇരുപത്തിരണ്ടിന് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് മൈസൂരിൽ നിന്നുള്ള ശില്പിയായ അരുൺ യോഗിരാജ് രൂപകൽപ്പന ചെയ്ത അൻപത്തിയൊന്ന് ഇഞ്ച് ഉയരമുള്ള രാംലല്ല വിഗ്രഹം രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു ചടങ്ങിലെ മുഖ്യാതിഥി. കൂടാതെ R S S Sarsanghchalak Mohan Bhagwat, U P മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഗവർണർ ആനന്ദിബെൻ പട്ടേൽ എന്നിവരും പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തിരുന്നു. ക്ഷണിക്കപ്പെട്ട എണ്ണായിരത്തോളം വിശിഷ്ട അതിഥികളെ സാക്ഷിയാക്കിയായിരുന്നു ചടങ്ങ് നടന്നത്. ലക്ഷക്കണക്കിന് തീർത്ഥാടകരെയും വിനോദസഞ്ചാരികളെയും ഈ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നടന്നത് ചരിത്രപരമായ സംഭവമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ നിലവിൽ ഭക്തജനങ്ങളുടെ വൻ പ്രവാഹം ഇതിന് സാക്ഷ്യം വഹിക്കുകയുമാണ്, തെളിയിക്കുകയുമാണ്. News desk Keralakaumudi.